ക്രിസംഗികളെന്ന് വിളിക്കപ്പെടുന്ന ചാനലുകൾ വളരെ ശക്തമായ ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നു അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ മുസ്ലിം പക്ഷവാദിയാണെന്നുള്ളതാണ് ഞാൻ മുസ്ലിം പക്ഷവാദിയല്ല ഞാൻ ക്രിസ്തുമതത്തിന് വേണ്ടി ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ പോയി സൂസിയേഷൻ ഘോഷിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ പ്രസംഗിക്കാത്ത ഒരു മേജർ കൺവെൻഷനും ഇല്ല മാരാവൺ കൺവെൻഷൻ തൊട്ട് ഓർത്തഡോക്സുകാരുടെ മാക്കാൻകുന്ന് കൺവെൻഷൻ തൊട്ട് മർത്തോമക്കാരുടെ കൊട്ടാരക്കരുടെ കൺവെൻഷൻ തൊട്ട് ബന്ധുക്കോസുകാരുടെ കേരള കൺവെൻഷൻ തൊട്ട് മഡ്രാസിലും ബോംബെയിലും കൽക്കട്ടയിലും ഡൽഹിയിലും നാഗാലാൻഡിലും ആസാമിലും ഒക്കെ പോയി ഞാൻ സുവിശേഷം ഘോഷിച്ചിട്ടുണ്ട് ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ സുവിശേഷം ഘോഷിച്ചു എൻ്റെ പൂർവ്വികർ ഇരുപത്തൊന്ന് തലമുറയായി തുമ്പവൺ ഓർത്തഡോക്സ് കത്തീഡ്രലിൻ്റെ വികാരിമാരായിരുന്നു ഇരുപത്തൊന്ന് തലമുറയായിട്ട് ഫോർ ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റി ഫൈവ് ഇയേഴ്സ് എനിക്ക് പേര് തന്ന എൻ്റെ അമ്മയുടെ മുത്തച്ഛൻ ഓർത്തഡോക്സ് സഭയിലെ പ്രസിദ്ധനായ അലക്സാന്തർസ് കത്തനാരാണ് എഴുപത്തൊന്ന് കൊല്ലം തുടർച്ചയായി കലവരും വെല്ലുവിളിയൊരു വികാരിയാവുകയും ഓർത്തഡോക്സ് സഭയ്ക്ക് വേണ്ടി പന്ത്രണ്ട് പള്ളികൾ സ്ഥാപിച്ച കിഴക്കത്തിരി പള്ളി ഉൾപ്പെടെ സ്ഥാപിച്ച പന്ത്രണ്ട് ഇടവകൾ രൂപീകരിച്ച ആളാണ് എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ എൻ്റെ ഭാര്യയുടെ മുത്തച്ഛനാകട്ടെ റവൻ തോമസ് ഡേവിഡ് സി എസ് ഐ സഭയുടെ ആദ്യത്തെ ട്രഷറാണ് അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ഫാദറിലോ ഡിവിഷണൽ എഞ്ചിനീയർ ശേഷം സി എസ് ഐ സഭയുടെ സൗത്ത് കേരള ഡയസിൻ്റെ ട്രഷററായിരുന്നു അങ്ങനെ ഈ എന്നെ വിമർശിക്കുന്നവർ ചെയ്തതിനെ കളത്തിലൂ ഇരട്ടി ഞാൻ ക്രിസ്തുമത്തിൻ്റെ സുവിശേഷം കോഷിച്ചിട്ടുണ്ട് വേദോസ്വ എടുത്ത സുവിശേഷം ഘോഷിച്ച ഒരാളാണ് എനിക്ക് പോലീസ് സർവീസിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടായി ഞാൻ ഈ സുവിശേഷം ഘോഷിച്ചതിന് അങ്ങനെ എൻ്റെ ശത്രുക്കൾ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഫ്രണ്ട് പേജിൽ ഇന്ത്യൻ പാസ്റ്ററൽ സർവീസ് എന്ന് പറഞ്ഞ് എൻ്റെ ഐ പി എസിനെ എക്സ്പാൻഡ് ചെയ്തു അങ്ങനെ ഇരു ഇരുപത്തി മൂന്ന് വർഷം എൻ്റെ സർവീസിൽ ഒരു ലോ ആൻഡ് ഓർഡർ പോസ്റ്റിംഗ് തന്നില്ല ഞാൻ ക്രിസ്ത്യൻ സുവിശേഷം ഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതുകൊണ്ട് എന്നെ നിങ്ങൾ മുസ്ലിം പക്ഷവാദിയാക്കേണ്ട യാതൊരു ആവശ്യമില്ല ഞാൻ എൻ്റെ സുവിശേഷൻ എൻ്റെ രീതിയിൽ പറയുന്നു പക്ഷേ ക്രിസ്ത്യാനികൾക്ക് അപകടകരമായ രീതിയിൽ നിങ്ങൾ പ്രചരണം നടത്തിയാൽ അത് തെറ്റെന്ന് പറയാനും എൻ്റെ മനസ്സാക്ഷേപിച്ചാൽ ശ്രമിച്ചു അത്രേ മാത്രമേ ഉള്ളൂ ഇനി നിങ്ങൾ നിങ്ങളുടെ ചാനലിലൂടെ ചില വാർത്തകൾ അടിച്ചു വിടുകയാണ് അതിൽ രണ്ടുമൂന്ന് തന്നെ ഞാൻ നിങ്ങളോടൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ ബാധ്യസ്ഥനാണ് നിങ്ങൾ ആ പറയുന്നത് പത്ത് ശതമാനം മുസ്ലിങ്ങൾ ഏതെങ്കിലും രാജ്യത്ത് വന്നാൽ പിന്നെ ആ രാജ്യം മുഴുവനെ ഇസ്ലാമാവും അതുകൊണ്ട് ഇത് വലിയ അപകടമാണ് എന്ന് പറഞ്ഞാണ് നിങ്ങളുടെ ഒരു ദീർഘമായ ചാനൽ വാർത്തകളിലൂടെ നിങ്ങളുടെ ചാനലിൽ വരുന്നത് ഇത് വളരെ തെറ്റായ ഒരു ഇൻഫർമേഷനാണ് വളരെ തെറ്റായ ഇൻഫർമേഷൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ലോകത്തിലെ രണ്ടോ മൂന്നോ ശതമാനവുമായിട്ട് ചെന്ന ക്രിസ്ത്യാനി ആ രാജ്യങ്ങൾ മുഴുവൻ ക്രിസ്തുമതത്തിലേക്ക് മാറ്റിയത് എങ്ങനെയെന്ന് നിങ്ങൾ ചരിത്രത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളൊരു സംഭവമല്ലേ യൂറോപ്പിൽ ക്രിസ്ത്യാനി പോയി ഒരു ശതമാനം പോലും ഉണ്ടായിരുന്നില്ല അവിടുത്തെ പ്രധാനമതം മിത്രായസമായിരുന്നു അവരുടെ മുഴുവൻ ക്ഷേത്രങ്ങളും അടിച്ചു തകർത്ത് അവരുടെ അവരുടെ പൂജാരിമാരെ മുഴുവൻ ഡ്രൂഡ്സ് എന്ന് പറഞ്ഞ് കൊന്നൊടുക്കി സൂര്യമതക്കാരെ മുഴുവൻ കൊന്നൊടുക്കി സൂര്യഭഗവാൻ്റെ ജന്മദിനമായ ദിനത്തെ ക്രിസ്മസ് ആക്കി മാറ്റി അവരുടെ പ്രധാനപ്പെട്ട ദേവത ഈയോസ്റ്റർ അതിനെ പിടിച്ച് ഈയോസ്റ്റർ ഉത്സവം പിടിച്ച് ഈസ്റ്ററാക്കി മാറ്റി ഇങ്ങനെ യൂറോപ്പ് മുഴുവൻ അവിടുത്തെ തദ്ദേശവാസികളെ കൊന്നൊടുക്കി ഇസ്ലാം മതം പ്രചരിപ്പിച്ചാണ് അമേരിക്കയിൽ പോയി അമേരിക്ക ആകെ ഇരുന്നൂറ്റമ്പത് ക്രിസ്ത്യാനിയാണ് പോയത് നിരന്തുണ്ടായി കോടി റെഡ് ഇന്ത്യൻസിനെ കൊന്നൊടുക്കി അഷ്ടക്കുകളെ മായക്കുകളും മായന്മാരെയും ഇംഗാസിനെ മുഴുവൻ കൊന്നൊടുക്കി അവരുടെ ഒരൊറ്റ ആരാധന ഇനി ബാക്കിയുണ്ടോ അവരുടെ ആ അവരുടെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് അഞ്ചു കോടി മുളാറ്റോസ് അതായത് റെഡ് ഇന്ത്യൻ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തുണ്ടായ കുട്ടികൾ മുളാറ്റോസ് എന്നൊന്ന് അറിയപ്പെടുകയാണ് ക്രിസ്ത്യാനികൾ ഓസ്ട്രേലിയയിൽ പോയി അവിടെ എന്ത് ചെയ്തു അവിടെ മവോറീസ് ഉണ്ടെങ്കിൽ അവരെ മുഴുവൻ കൊണ്ടു ടസ്മാനിയയിൽ ഒറ്റ ടസ്മാൻ ബാക്കിയില്ല എന്നിട്ടത് പിടിച്ചെടുക്കുകയാണ് ചെല്ലുന്നിടത്തല്ല അക്രമത്തിലൂടെ പിടിച്ചെടുത്ത് ക്രിസ്തു നമ്മൾ വളർത്തിയില്ലേ ഞാനൊരു സത്യ ക്രിസ്ത്യാനിയാണ് രാവിലെ രണ്ട് ജവമാൽ എൻ്റെ ശരീരത്തിൽ കിട്ടുമ്പോൾ രാവിലെ മറ്റും ജവമാല അർപ്പിക്കുന്ന ആളാണ് ദിവസവും പള്ളിയിൽ പോകുന്ന ക്രിസ്ത്യാനിയാണ് സത്യ ക്രിസ്ത്യാനിയാണ് അവരുടെ ചരിത്രം നമ്മൾ തെറ്റിച്ച് പറയാൻ പാടില്ല ഇസ്ലാം ഇങ്ങനെ പോകുന്നിടത്താലും പിടിച്ചടക്കുന്നു എന്ന് അവരെ കുറ്റപ്പെടുത്താൻ പാടില്ല വാള് കൊണ്ട് ഇസ്ലാം മതം വളർത്തിയെന്ന് പറയാണ് ക്രിസ്ത്യാനിയോ ക്രിസ്ത്യാനി വാളും തോക്കും പീരംഗം ഉപയോഗിച്ച് മതം വളർത്തി ക്രിസ്ത്യാനി മുസ്ലിമിനെ കുറ്റം പറയാൻ പാടില്ല നിങ്ങളുടെ ചാനലിൽ എന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരക്കെ ആ സീരിയലിന് തൊട്ടു താഴെ വേറൊരു വാർത്ത കൊടുത്തിരിക്കുകയാണ് അതെനിക്ക് വായിച്ചപ്പോൾ വല്ലാത്ത അത്ഭുതം തോന്നി നിങ്ങൾ പറയുന്ന ആ വാർത്ത എന്താണെന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളുടെ നാല് രാജ്യങ്ങൾ ആക്രമിച്ചു സിറിയ ലബനോൻ പാലസ്റ്റീൻ അങ്ങനെ കുറേ രാജ്യം ആക്രമിച്ച് അങ്ങനെയാണ് ഇസ്ലാം അവിടെ വന്നതെന്നാണ് ഇത് കോളേജ് പഠിക്കുന്ന ഏത് കുട്ടിക്കും ഇൻ്റർനെറ്റിൽ തപ്പി അപ്പോഴേ കിട്ടുന്ന വിവരമല്ലേ റോമ സാമ്രാജ്യം നാൽപ്പത് ശതമാനം പോലും ക്രിസ്ത്യാനി ആയിരുന്നില്ല കോൺസ്റ്റാൻ ചക്വ് ക്രിസ്തു സ്വീകരിച്ചപ്പം ത്രിടോഷ ചക്രവർത്തി ഏടി മുന്നൂറ്റി എൺപത്തൊന്നിലെ ക്രിസ്തു മതം യൂറോമിൻ്റെ ഔദ്യോഗിക ബോധമാക്കി മാറ്റി അപ്പോഴും ക്രിസ്തു മതത്തിന് റോമാ സമരത്തിൽ ഭൂരക്ഷ ഈ ലെബനോൺ സിറിയ തുടങ്ങിയ പ്രദേശങ്ങളിലെ ക്രിസ്തു മതത്തിന് നാൽപ്പത് ശതമാനം പോലും അംഗങ്ങളില്ല ആ സമയത്താണ് ഇസ്ലാം ഉണ്ടാവുന്നത് ഇസ്ലാം ഉണ്ടായിട്ട് പ്രവാചകനോ മുസ്ലിങ്ങളോ ക്രിസ്ത്യൻ രാജ്യം ആക്രമിക്കാൻ വന്നോ നിങ്ങൾ ചരിത്രം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി പ്രവാചകൻ ആരെങ്കിലും ആക്രമിക്കാൻ പോയോ മെക്കയിൽ നാളിൽ ഇങ്ങോട്ട് വന്നാണ് ബദർ യുദ്ധം ഉണ്ടായത് മെക്കയിൽ നാളുകൾ ഇങ്ങോട്ട് വന്നിട്ടാണ് യുദ്ധം ഉണ്ടായത് മെക്കയിൽ നാളിൽ ഇങ്ങോട്ട് വന്നിട്ടാണ് കണ്ടക്ക യുദ്ധം ഉണ്ടായത് ഈ ജെറുസലേമും ജോർദാനും പിടിക്കാൻ ഇസ്ലാം എങ്ങനെയാണ് കഴിഞ്ഞത് ക്രിസ്ത്യാനികൾ അങ്ങോട്ട് പോയി ആക്രമിച്ചു അങ്ങനെയാണ് യാർമോക്ക് യുദ്ധം ഉണ്ടായത് അതിനുശേഷം ബൈസാനിയൻ എംപയറും പേർഷ്യൻ എംപയറും കൂടെ ചേർന്നിട്ട് കതീസിയയിൽ മുസ്ലിങ്ങളെ കൊല്ലാൻ വന്നു അപ്പോൾ മുസ്ലിങ്ങൾ തിരിച്ചടിച്ചു അവരുടെ ഭാഗ്യത്തിന് അവരെ ക്രിസ്ത്യൻ സൈന്യത്തേക്കാൾ വളരെ എണ്ണക്കുറവുള്ളൊരു നിങ്ങൾ ക്രിസ്ത്യാനിയെ തോപ്പിച്ചവർ യാർമുഖം കതീശം ജയിച്ചപ്പഴേ അവർക്ക് ജോർദാനും ജെറുസലേമുൾപ്പെടെ ഉൾപ്പെടെ ഇസ്രായേൽ ഉൾപ്പെടെ ഭൂപ്രദേശം കിട്ടിയത് അപ്പോൾ അത് ഏത് കുട്ടിക്ക് ഏത് സമയത്തും വെരിഫൈ ആവുന്നൊരു ഇൻഫർമേഷൻ നമ്മുടെ ചാനലിൽ കൂടെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കാമോ അത് ശരിയല്ല ഇനി വേറൊരു കാരൻ തിരിച്ചമ്മൾ ആലോചിക്കേണ്ടേ ക്രിസ്ത്യാനി ആക്രമിക്കാത്ത ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യം കാണിച്ചു തരാമോ അറുപത്തി മുസ്ലിം രാജ്യങ്ങളുണ്ട് ഈ ഭൂമിയിൽ ആ അറുപത്തി നാലും ക്രിസ്ത്യാനിയെ ആക്രമിച്ചിട്ടുണ്ട് ക്രിസ്ത്യാനി ആക്രമിക്കാത്ത ഒറ്റ മുസ്ലിം രാജ്യം ബാക്കിയില്ല ഒരു തവണ മുസ്ലിങ്ങളെ ക്രിസ്ത്യാനി ആക്രമിച്ചെന്ന് നിങ്ങൾ പറഞ്ഞെന്ന് വെച്ചോ നിങ്ങൾ തിരിച്ച് ക്രിസ്ത്യാനി തിരിച്ച് ഇറാഖ് എത്ര തവണ ആക്രമിച്ചു ഇരുപത്തിയഞ്ച് തവണ ആക്രമിച്ചു കുരിശുത്തതിൽ പന്ത്രണ്ട് തവണ ജെറുസലേമും ചുറ്റുമുള്ള പ്രദേശം ആക്രമിച്ചു അപ്പോൾ അവർ ഇങ്ങോട്ട് ഒരു തവണ ഒന്നെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് ഇരുപത്തഞ്ച് തവണ പോയ ചരിത്രമല്ല ചരിത്രത്തിൽ കിടക്കുന്നത് എന്നിട്ട് ഈജിപ്റ്റും ഈ പറയുന്ന സിറിയയും പാലസ്തീനും ഉൾപ്പെടെയുള്ള മുഴുവൻ സ്ഥലം ലിബിയ അൾജീരിയ തൊട്ടങ്ങ അറ്റം വരെ സ്പെയിനും പോർച്ചുഗലും തൊട്ട് മേള അറ്റം വരെ പിന്നെ തെക്കോട്ടുള്ള രാജ്യം എടുത്തു കഴിഞ്ഞാൽ ഇസ്ലാം പ്രചരിച്ച വന്ന പാകിസ്ഥാൻ ഇന്ത്യ ബംഗ്ലാദേശ് മലേഷ്യ ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രദേശവും ഡച്ചുകാരി എന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമ രാജ്യം ഇൻഡോനേഷ്യ പിടിച്ചു ഡച്ച് ഈസ്റ്റ് ഇൻഡീസിനെ തന്നെ വിളിച്ചിരുന്നത് ബ്രൂഡേ ക്രിസ്ത്യാനിയെ പിടിച്ചടക്കി എന്നിട്ട് മധ്യേഷ്യയിലുണ്ടായിരുന്ന മുസ്ലിം രാജ്യങ്ങളായിരുന്നു കസാക്കിസ്ഥാൻ കിർഗിസ്ഥാൻ ഉസ്ബക്കിസ്ഥാൻ താജിക്കിസ്ഥാൻ ടർക്കനിസ്ഥാൻ ഇത് മുഴുവൻ റഷ്യ എന്നുള്ള ഓർത്തഡോക്സ് ക്രിസ്ത്യാനി ഒന്ന് പിടിച്ചെടുത്തു ഇനി ഇത്രയും കാലം ക്രിസ്ത്യാനിക്ക് പിടിക്കാൻ പറ്റാത്ത ഒറ്റ മുസ്ലിം രാജ്യം ഉണ്ടായിരുന്നുള്ളൂ അത് അഫ്ഗാനിസ്ഥാനാണ് ബ്രിട്ടീഷ് എമ്പയർ കൂടുന്ന് അങ്ങോട്ട് നോക്കി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതൊട്ടായിരത്തി തൊണ്ണൂറ്റി എൺപത്തി ഒന്ന് അഫ്ഗാനിഷൻ പിടിക്കാൻ പറ്റിയില്ല അവസാനം റഷ്യക്കാരവിന്ന് ഇങ്ങോട്ട് പിടിക്കാൻ നോക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അവർ പകുതിയായപ്പോഴത്തേന് അമേരിക്ക എന്നുള്ള ക്രിസ്ത്യാനി വന്നിട്ട് അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്ത് ഇരുപത് കൊല്ലം നം ക്രിസ്ത്യാനിയോട്ട് ഭരിച്ചില്ലേ ക്രിസ്ത്യാനി ആക്രമിക്കാത്ത ഒരൊറ്റ മുസ്ലിം രാജ്യം ഈ ഭൂമിയിൽ അപ്പോഴാണ് നിങ്ങൾ പറയുന്ന മൂന്ന് മുസ്ലിം രാജ്യം ക്രിസ്ത്യാനി ആക്രമിച്ചത് അപ്പോൾ ഇങ്ങനെയുള്ള അവാസ്തവമായ കാര്യങ്ങൾ ഒരു ചാനൽ ബ്രോഡ്കാസ്റ്റ് ചെയ്യരുത് കാരണം ഏത് കോളേജ് വിദ്യാർത്ഥിക്കും ഏത് സമയത്തും നെറ്റിലടിച്ച് നോക്കി ഇതെല്ലാം കിട്ടുക അല്ലേ